ഇതൊരു പ്രത്യേകതരം റിവ്യൂ ആണ്. ഒരു പക്ഷേ നിങ്ങൾ ഇത്തരത്തിലുള്ള റിവ്യൂ കേട്ടിരിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഞാൻ 100% ഉറപ്പ് പറയാം, ഈ റിവ്യൂ നിങ്ങൾ സ്കിപ്പടിക്കാതെ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ Empuraan എന്ന സിനിമ കാണാൻ പോണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയിലെത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Empuraan എന്ന സിനിമയെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ലൂസിഫർ എന്ന സിനിമയെക്കുറിച്ച് നമുക്ക് കുറച്ച് സംസാരിക്കാം. അതായത് ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ എടുത്തിരിക്കുന്നത് നമ്മൾ കേരളീയർക്ക് വേണ്ടിയിട്ടാണ്. അതായത് മലയാളികൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന സിനിമയാണ്. വേണമെങ്കിൽ അത് തമിഴ്നാട്ടുകാർക്കും ഒക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ലൂസിഫർ എന്ന സിനിമയുടെ പശ്ചാത്തലം രാഷ്ട്രീയമാണ്. പിന്നെ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അതായത് ഒരുമാതിരിപ്പെട്ട ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും, പിന്നെ മാസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് Mohanlal ഇൻ്റെ മുണ്ടുമടക്കി കുത്തുള്ള ഇടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ചേരുവകളും അത്യാവശ്യം ചേർന്ന ഒരു സിനിമയാണ് ലൂസിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി Empuraan എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെയാണ് ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നത്. അതായത് ലൂസിഫർ നമ്മൾ കേരളീയർക്ക് പോട്ടെ, സൗത്ത് ഇന്ത്യൻസിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ Empuraan ഇലേക്ക് വരുമ്പോഴത്തേക്കും ഇത് നമ്മളെ എന്നാ പറയുന്നത്, പാൻ ഇന്ത്യ എന്നുള്ള ലെവലല്ല അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതുക്കും മേലെ, അതായത് ഒരു പാൻ വേൾഡ് എന്നുള്ള നിലയിലാണ് ഇവർ ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിന് ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് ശ്രദ്ധിച്ച് കേട്ടോണേ. അതായത് ഒരു സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ അതിനകത്ത് നോൺ വെജും എല്ലാം കൂടെയുള്ള ഒരു സദ്യ നമ്മൾ മലയാളികൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും അതിനകത്തെ എരിവും പുളിയും വെളിച്ചെണ്ണയും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പം പക്ഷേ ഇതേ സെയിം സദ്യ നമ്മൾ എന്നാ പറയുന്നത്, ഈ പാൻ വേൾഡ് എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സകല ആൾക്കാർക്കും വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയെന്ന് വെച്ചു ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അവർക്കിത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ? അതിനകത്ത് ഒന്നോ രണ്ടോ പേർക്ക് അല്ലെങ്കിൽ 1% 2% ആൾക്കാർക്ക് ചിലപ്പം ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കും എന്നല്ല, അല്ലാതെ ഇവർക്കിത് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെടുമോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അതായത് മറ്റ് രാജ്യക്കാരെ സംബന്ധിച്ച് അവർക്ക് ഇറച്ചിയും മീനുമൊക്കെ ഇഷ്ടമാണെങ്കിൽ പോലും നമ്മളെപ്പോലെ ഈ ഒരുപാട് മസാലകളും എരിവുകളും ഒന്നും ചേർത്തൊന്നും അല്ല അവർ കഴിക്കുന്നത്. അവർ ഈ പറഞ്ഞ പോലെ അധികം എരിവൊന്നും വേണ്ട, സ്പൈസി ഒന്നും വേണ്ടാത്ത രീതിയിലാണ് അവർ കഴിക്കുന്നത്. ചിലപ്പോൾ അവർ പച്ചയ്ക്ക് വരെ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയും കൂടെ കൂടിയിട്ട് നമ്മൾ ഈ സദ്യ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറച്ച് ഐറ്റംസും കൂടെ അതിൻ്റെ അകത്ത് വേണം. ഉദാഹരണം പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പച്ചയ്ക്കുള്ള സാധനങ്ങൾ, പിന്നെ ഈ സുഷി എന്ന് പറഞ്ഞ സാധനങ്ങൾ, അല്ലെങ്കിൽ നൂഡിൽസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സൂപ്പ് ഐറ്റംസ്, അങ്ങനെ പല സാധനങ്ങളും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു മൊത്തത്തിലൊരു സദ്യ ആണെങ്കിൽ നമ്മൾ മലയാളീസ് വന്നിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട അവിയലും സാമ്പാറും എരിവുള്ള മീൻകറി എല്ലാം അതിനകത്തും ഉണ്ട്. പിന്നെ കൂടാതെ പുറം രാജ്യത്തു നിന്നുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് അവർ നോക്കുമ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങളും ഇതിനകത്തുണ്ട്.
അപ്പോൾ അതൊരു കംപ്ലീറ്റ് സദ്യയായി. അതാണ് ഈ Empuraan എന്ന് പറഞ്ഞ സിനിമയിൽ Prithwiraj ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് പുറം രാജ്യത്തുള്ള, അതായത് വിദേശികൾക്ക് കണ്ടാൽ ആസ്വദിക്കാൻ പറ്റുന്ന, അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നടന്മാരും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മുടെ ഇവിടെ സൗത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിഷ്ടപ്പെടുന്ന നടന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ട ഒന്ന് രണ്ട് മുണ്ട് മടക്കി കുത്തിയുള്ള അടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് വേണ്ട, അതായത് അവർ നോക്കുമ്പോൾ എന്താ ഒരു അധോലോക നായകൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവരുടെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ഹെലികോപ്റ്ററെ വന്നിറങ്ങുന്നത്. പിന്നെ അവരുടെ പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ കൂടുതലും കാർ ചേസ്, ബോംബ്, പിന്നെ ഹെലികോപ്റ്റർ എന്നുള്ള വെടി, പിന്നെ വലിയ വലിയ തോക്കുകളൊക്കെ വെച്ചിട്ടുള്ള പരിപാടി, ബോംബുകൾ, ഇങ്ങനെയുള്ള പരിപാടികളാണല്ലോ ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ മലയാളികൾക്ക് വേണ്ട കുറച്ച് സംഭവങ്ങളും കൂടെ ഈ സിനിമയിൽ ചേർത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മിക്സഡ് സദ്യ എന്നുള്ള രീതിയിൽ ഇതിനെ കണക്കാക്കുക. ഇനി മറ്റൊരു ഉദാഹരണം കൂടെ പറയുകയാണെങ്കിൽ ജയിലർ എന്ന് പറഞ്ഞ സിനിമ. ഈ ജയിലർ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ അങ്ങോട്ട് പിടിച്ച് അടുപ്പിക്കാൻ കാരണം എന്താ? അതിനകത്ത് Mohanlal എന്ന് പറഞ്ഞൊരു നടൻ വന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ തെലുങ്കിൽ നിന്നോ കന്നഡയിൽ നിന്നോ അവിടുന്ന് ഒരു നടനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും അത് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും, അതായത് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ Mohanlal ഇനെ കാണാൻ വേണ്ടി മാത്രം ജയിലർ സിനിമ കാണാൻ പോയവരുണ്ട് ഇല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ Empuraan എന്ന് പറഞ്ഞ സിനിമയിലും അവർ കുറേ വിദേശികളായ നടന്മാരെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവർ നോക്കുമ്പം ഇതിനകത്ത് ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. നിങ്ങൾ പോസ്റ്ററിനകത്ത് കണ്ടിട്ടുണ്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഡ്രാഗണിൻ്റെ പടം പുറകിലൊക്കെ. അപ്പോൾ പലരും പറയുന്നുണ്ട് അത് നമ്മളൊരു അമീർ ഖാനോ ഷാരുഖ് ഖാനോ അങ്ങനെയുള്ള ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ, രജനീകാന്തോ, കുറച്ചും കൂടെ നമുക്കൊരു ഇതുണ്ടായിരുന്നു, ഇത് അവൻ ആരുടെ എന്നുള്ളൊരു ചിന്ത പലരും ഷെയർ ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ പോലെ അവിടെയുള്ള ഒരു നടനെ കൊണ്ടുവരുമ്പോഴത്തേക്കും അവർക്കും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പാൻ വേൾഡ്, അതായത് പാൻ വേൾഡ് എന്നുള്ള നിലയിലേക്ക് ഈ സിനിമേനെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചിത്രീകരിച്ചെങ്കിൽ മാത്രമേ ഒക്കൂ, അതായത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് ചേരുവകൾ വേണം എന്ന് Prithwiraj ഇന് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ Empuraan എന്ന് പറഞ്ഞ സിനിമ കണ്ടിറങ്ങിയ പലരും പറയുന്ന ഒരു കാര്യമാണ്, ലൂസിഫറിന് അത്രയും പോരാ, അത്രയും മാസും കാര്യങ്ങളും ഒന്നും ഇല്ലയെന്ന്. അതായത് അവരെ സംബന്ധിച്ച് നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന സ്റ്റോറിയും നമ്മുടെ ഇവിടെ നടക്കുന്ന പോലത്തെ സ്റ്റണ്ടും ആക്ഷൻ രംഗങ്ങളും മാത്രം ആഗ്രഹിച്ച് പോകുന്നവരാണ്. അല്ലാതെ Prithwiraj ഇനെ സംബന്ധിച്ച് ഇവർ പറയുന്നത് ലൂസിഫറിലെ ആ എന്നാ പറയുക, ആ ഒരു ഫാക്ടറി കിടന്നിട്ടുള്ള ഒരു അടിയുണ്ടല്ലോ, വാടാന്ന് Mohanlal പറയുന്നത്, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ Empuraan എന്ന് പറഞ്ഞ ഈ പാൻ വേൾഡാണ് എവിടെയൊക്കെ ഏതൊക്കെ ലൊക്കേഷനിൽ പോയി ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അത്ര വൈഡായിട്ടുള്ള ഒരു സിനിമയാണ്. അങ്ങനെ ചിത്രീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത് നിസ്സാര കാര്യമുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇതൊരു പാൻ വേൾഡിലോട്ട് പോകേണ്ട സിനിമയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന്. പിന്നെ അതുപോലെ തന്നെ Mohanlal എന്ന് പറഞ്ഞ നടനെ നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം, തമിഴ്നാട്ടിലറിയാം, സൗത്ത് ഇന്ത്യയിലും അത്യാവശ്യമൊക്കെ കുറച്ചൊക്കെ അറിയാം.
പക്ഷേ വിദേശത്തോട്ട് നമ്മൾ ഒരാളെ കൊണ്ട് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ മുണ്ട് മടക്കി കുത്തിയുള്ള അടിയും മീശവിരിയും മാത്രം കൊണ്ടൊന്നും അവിടെയൊന്നും ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല. അവർ ശ്രദ്ധിക്കണമെങ്കിൽ അവർക്കും കൂടെ ഈ പറഞ്ഞ പോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഗതികളും കാര്യങ്ങളും അവർക്കിഷ്ടമുള്ള കുറേ നടന്മാരും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ അവർ ശ്രദ്ധിക്കത്തുള്ളൂ. അത് മനസ്സിലാക്കണം. അതൊന്നും മനസ്സിലാകാതെ കിടന്നിട്ട് നമ്മൾ ചുമ്മാ ഇത്രയും നല്ല വലിയ വൈഡായിട്ടുള്ളൊരു സിനിമേനെ നിസ്സാരമായിട്ട് തള്ളിക്കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിന്താശേഷിയുടെ കുറവ് കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഇനി Empuraan എന്ന് പറഞ്ഞ സിനിമ ആർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ഞാനൊരു ഏകദേശം പറഞ്ഞുതരാം. ഇത് എത്രത്തോളം ശരിയാവുമെന്നൊന്നും അറിയത്തില്ല. എന്നിരുന്നാലും ഹോളിവുഡ് സിനിമകളൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് പ്രത്യേകിച്ച് ആക്ഷൻ സിനിമകൾ. ഹോളിവുഡ് ആക്ഷൻ സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം അറിയാലോ, കാർ ചേസ്, വെടിവെപ്പ്, ഹെലികോപ്റ്ററിലൊക്കെ വരുന്നത്, അങ്ങനെയുള്ള സിനിമകളൊക്കെ അത്യാവശ്യം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമയെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ രാഷ്ട്രീയ സിനിമകൾ ആസ്വദിക്കുന്നവർ, രാഷ്ട്രീയ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അവനവൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ വിമർശിച്ചാൽ പോലും അതിനെ അതിൻ്റേതായ രീതിയിൽ എടുക്കാൻ പറ്റുന്നവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ തന്നെ മതം, ദൈവങ്ങൾ, എല്ലാവർക്കും ഓരോ ദൈവവിശ്വാസങ്ങളും കാര്യങ്ങളുണ്ട്. അത് ഈ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ ഒന്ന് വിമർശിച്ചാൽ പോലും അതിനെ ആ രീതിയിൽ, ആ സെൻസിലെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ സിനിമയെ ആസ്വദിക്കാൻ പറ്റും. അല്ലാതെ കണ്ട് സിനിമയെ സിനിമയായിട്ട് കാണാനായിട്ടുള്ള മാനസിക വളർച്ചയില്ലാത്തവർ Empuraan എന്ന് പറഞ്ഞ സിനിമ കാണാതിരിക്കുന്നതായിരിക്കും ഭേദം. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾ തീരുമാനിക്കുക. ഇനി ഞാൻ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവുക, അല്ലെങ്കിൽ പോകണ്ട. ഓക്കെ, ഞാൻ ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി പ്രത്യേകിച്ച് ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങളെങ്ങനെ മനസ്സിലാക്കും? നിങ്ങൾക്ക് എന്നെ വ്യക്തിപരമായിട്ട് അറിയാമോ? ഒരാളെ വ്യക്തിപരമായിട്ട് അറിയാമെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ, ഓ അവൻ പറയുന്നത് ശരിയാണ്, അവൻ ഇത്തരത്തിലുള്ളൊരു മനുഷ്യനാണ്, അവൻ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാമെങ്കിലല്ലേ ഉള്ളൂ അവൻ പറയുന്നതിന് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ ഇങ്ങനെയൊക്കെയുള്ള സിനിമകളാണെന്ന് മാത്രം ഞാൻ പറഞ്ഞു വെക്കുന്നു. വേണമെങ്കിൽ എനിക്ക് ചില കഴുത്ത് നീണ്ട പക്ഷികളൊക്കെ ഇരുന്ന് പറയുന്ന പോലെ Empuraan എന്ന് പറഞ്ഞ സിനിമേനെ എടുത്തു വെച്ചിട്ട് കീറി മുറിച്ച് സീൻ ബൈ സീനാക്കിയിട്ട് Mohanlal അങ്ങനെയാണ് ഇരുന്നത്, മഞ്ജു വാര്യരുടെ മുഖം ഇങ്ങനെയാണ് ഇരുന്നത്, ടൊവിനോ തോമസ് തിരിഞ്ഞു നിന്നത് ശരിയായില്ല എന്നൊക്കെ എനിക്കും വേണമെങ്കിൽ നെഗറ്റീവ് അടിക്കാം. നെഗറ്റീവ് അടിച്ചാലാണല്ലോ റീച്ച് കൂടുതലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്, അതാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയെക്കുറിച്ച് അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നൊന്ന് പറയണം. ചുമ്മാ ചീത്ത വിളിച്ചോണ്ട് കാര്യമില്ല. അത് എന്തുകൊണ്ടാണെന്നൊരു വ്യക്തമായ രീതിയിലൊരു കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്കിതുപോലുള്ള വീഡിയോസ് ഇങ്ങനെ ഒരു റിവ്യൂ ചെയ്യണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ കണ്ട് സിനിമ കണ്ട കാരണം ഓടി വന്ന് പെട്ടെന്ന് ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു സിനിമ ഇറങ്ങിയിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൂടുതലൊക്കെ ആലോചിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് പറഞ്ഞേക്കണേ. ഓക്കെ.